അടുത്തടുത്ത് പൊട്ടിക്ക് പൊട്ടിക്ക് വേഗം പൊട്ടിക്ക്.
അത് രേഷ്മ ചേച്ചിയുടെ.
ചേച്ചി പൊട്ടിക്കാൻ പറഞ്ഞാൽ പിന്നെ പൊട്ടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ കയ്യോടെ പൊട്ടിച്ച് ഞാൻ ഓരോരുത്തരുടെ ഗിഫ്റ്റും കാണിച്ചു തരാം. ആദ്യത്തത് പൊട്ടിക്കുന്ന രവീണയുടെയാണ് കേട്ടോ. അപ്പൊ രവീണയുടെ ദാണ്ട് ഈ ഇത് സാധനത്തിന് ഈ ഒരു പേഴ്സൺ എന്താ പറയുന്നത്, വാലറ്റ് എന്നാണോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും കൈ പിടിച്ചോണ്ട് നടക്കാം. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഷോൾഡറിൽ കൂടി ഇടാനും പറ്റും കേട്ടോ. രണ്ടാമത്തെ ഗിഫ്റ്റും രവീണ ചേച്ചി തന്നെ തന്നതാണ്. നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഈ ടൈപ്പ് ബാഗൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ അറിയാം എനിക്ക് ഈ ടൈപ്പ് ബാഗൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ ഇത് ഇല്ലാത്തൊരു കളറാണ്, അതെനിക്ക് സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. അടുത്തത് അൻവർ ചേട്ടന്റെ ചെരുപ്പാണ് കേട്ടോ. ഈ ടൈപ്പ് ഓപ്പൺ ചെരുപ്പ് ഞാൻ ഇടത്തില്ല, കാരണം എൻ്റെ കാൽ അട്ടക്കൂറയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഷൂ ടൈപ്പ് മാത്രമേ ഇടത്തുള്ളൂ. പക്ഷേ ഇതിട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് വീണ്ടും അൻവർ ചേട്ടന്റെ തന്നെ ഗിഫ്റ്റാണ്. ഇങ്ങനെയുള്ള ബാഗ് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയുള്ള ബാഗൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പോകുന്നത്. മൂന്നാമത്തെ ഗിഫ്റ്റ് ഇതെനിക്ക് രേഷ്മ തന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ചെരുപ്പാണ് കേട്ടോ. നല്ല രസമാണ് ഇത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അവസാനം എൻ്റെ നെറിക്കുട്ടി തന്ന വാച്ചാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്ത മോഡൽ തന്നെ അവൾ കണ്ടുപിടിച്ചു. എനിക്ക് ഗിഫ്റ്റിനെക്കാട്ടിലൊക്കെ ഉപരി നിങ്ങളിവിടെ വന്നതാണ് കേട്ടോ എനിക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റ്. അപ്പോൾ അത്രയേ ഉള്ളൂ കുട്ടികളെ. Tata, bye bye, see you.